100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പള്ളിശ്ശേരിയിൽ നിന്നും കാണാതായ അസം സ്വദേശിയായ പെൺകുട്ടിയെ കാളികാവ് പോലീസ് ഹൈദരാബാദിൽ നിന്ന് കണ്ടെത്തി. നവംബർ 28-ാം തീയതിയാണ് കുടുംബത്തോടൊപ്പം വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പെൺകുട്ടിയെ കാണാതായത്.
കാളികാവിൽ നിന്നും മഞ്ചേരി, പെരിന്തൽമണ്ണ, കോയമ്പത്തൂർ വരെ ബസ്സിലും തുടർന്ന് ട്രെയിനിലും യാത്ര ചെയ്താണ് പെൺകുട്ടി ഹൈദരാബാദിലെത്തിയത്. ഹൈദരാബാദിൽ താമസിക്കുന്ന ആസാം സ്വദേശിയായ ഒരു കുടുംബത്തോടൊപ്പമാണ് പെൺകുട്ടി താമസിച്ചിരുന്നത്. ഹൈദരാബാദിൽ നിന്നും പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിനിടയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഹൈദരാബാദിൽ നിന്ന് കുട്ടിയുടെ വീട്ടിലേക്ക് ഫോൺ കോൾ വന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. അന്വേഷണ സംഘാംഗങ്ങളായ SI V Sasidharan, senior civil police officer P Abdul Saleem, civil police officer U Jisha എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. പെൺകുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.